യുറാനസ് സ്റ്റാർ കുപ്പിവെള്ളം യു എ ഇയിലും നിരോധിച്ചു. ഒമാന് പിന്നാലെയാണ് യുറാനസ് സ്റ്റാർ എന്ന ബ്രാൻഡിന്റെ വിൽപ്പനയ്ക്ക് രാജ്യത്ത് വിലക്കേർപ്പെടുത്തിയത്.
യുറാനസ് സ്റ്റാറിന്റെ കുപ്പിവെള്ളം വിൽപ്പന നടത്തുന്നതിനോ ഇറക്കുമതി ചെയ്യുന്നതിനോ യു എ ഇയിൽ അനുമതിയില്ലെന്ന് കാലാവസ്ഥാ വ്യതിയാന പരിസ്ഥിതി മന്ത്രാലയം വ്യക്തമാക്കി. ഇതേ ബ്രാൻഡിലുള്ള അനുബന്ധ ഉൽപ്പന്നങ്ങൾക്കും രാജ്യത്ത് അനുമതി നൽകിയിട്ടില്ല. രാജ്യത്തെ പ്രധാന റീറ്റെയിൽ ഔട്ട്ലെറ്റുകളിൽ ഈ ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയിട്ടില്ലെന്നും മന്ത്രാലയം അറിയിച്ചു. ഇറാനിൽ നിന്നുള്ള യുറാനസ് സ്റ്റാർ കുപ്പിവെള്ളം കുടിച്ച് ഒമാനിൽ രണ്ടുപേർ അടുത്തിടെ മരിച്ചതിന് പിന്നാലെയാണ് നിരോധനം. സാമ്പിളുകളുടെ ലബോറട്ടറി പരിശോധനയിൽ യുറാനസ് സ്റ്റാറിൽ ആംഫെറ്റാമിൻ അടങ്ങിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ഇത് ഉൽപ്പന്നത്തിന്റെ ചില പാക്കേജുകളിൽ മനഃപൂർവ്വം ചേർത്തതാണെന്നും അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. ഇതിന് പിന്നാലെ യുറാനസ് ബ്രാൻഡ് കുപ്പിവെള്ളങ്ങൾ വിപണികളിൽ നിന്ന് പൂർണ്ണമായും പിൻവലിക്കാൻ റോയൽ ഒമാൻ പോലീസ് ഉത്തരവിട്ടിരുന്നു. ഇറാനിൽ നിന്നുള്ള എല്ലാ കുപ്പിവെള്ളത്തിന്റെ ഇറക്കുമതിക്കും ഒമാൻ നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്തു. ജനം, ദുബായ്.